ഹായ് സുഹൃത്തുക്കളെ, നമ്മളെപ്പോൾ നേരം വെളുക്കുമ്പോൾ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ നല്ല വാർത്ത കേൾക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കും എല്ലാവരും ന്യൂസ് ചാനലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും ഓപ്പൺ ചെയ്യുന്നത് അല്ലേ? പക്ഷെ നമ്മൾ കേൾക്കുന്നത് എന്തെന്നാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എന്നും പ്രശ്നങ്ങളും ഓരോരോ കുഴപ്പങ്ങളും കാര്യങ്ങളും തന്നെയാണ് എല്ലാ ന്യൂസിലുള്ളത്. പിന്നെ നമ്മൾ നെടുമങ്ങാട് കൂട്ട കൊലപാതകം കൊലപാതകം നടത്തിയ അഫാൻ, ഈ ചങ്ങായിൻ്റെ വാർത്ത കേട്ട് കേട്ടിട്ട് തന്നെ മനസ്സിലെ മരവിച്ചിട്ടുള്ള ജനങ്ങൾ. പറയുന്ന നിങ്ങൾക്ക് കുഴപ്പമില്ല, കേൾക്കുന്ന നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് സമയം തുടങ്ങിയ ഒരു കൊലപാതക രീതികൾ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞ തന്നെ നിങ്ങൾ ആവർത്തിച്ച് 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 ഓരോരുത്തരുടെ മനസ്സിലങ്ങ് കയറ്റുകയാണ്. എന്തെന്നാണ് നിങ്ങളെ സ്ഥിതി എന്നാ മനസ്സിലാകുന്നില്ല. ഇത് തന്നെ അയാൾ ചെയ്ത ക്രൂര കൊലപാതകങ്ങൾ വിവരിക്കുക. ഇങ്ങനെയാണ് ചെയ്തത്, ഇങ്ങനെയാണ് ചെയ്തത്, ചുറ്റിക്കൊണ്ടിടിച്ചു ചുറ്റിക്കൊണ്ടിടിച്ചു, രക്തം തളം കെട്ടി രക്തം, ഇത് തന്നെ പറയുക. കേൾക്കുന്ന നമുക്ക് തന്നെ ഒരു വല്ലാത്ത ഒരു ഇത് മതി, ഇത് കേൾക്കാൻ താല്പര്യമില്ല, അരോചകം, മനസ്സിനെ വല്ലാത്ത പിടിച്ചുലക്കിയ ഒരു സംഭവമാണ് ഇത്. ഇത് പിന്നെയും പിന്നെയും ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് തന്നെ ന്യൂസിലും ഇത് തന്നെ സോഷ്യൽ മീഡിയയിലും പറഞ്ഞ് പറഞ്ഞ് കേൾക്കുമ്പോൾ സാധാരണ ജനങ്ങൾ നമ്മളെ പോലത്തെ ആൾക്കാർക്ക് വല്ലാത്ത ഇറിറ്റേഷനാണ്. നിങ്ങൾ പുതിയ, അതായത് നിങ്ങൾ ന്യൂസ് കൊടുക്കണ്ടെന്നൊരിക്കലും പറയുന്നില്ല, ന്യൂസ് കൊടുക്കണം. ഇപ്പം അയാളെ കോടതിയിൽ ഹാജരാക്കി, അയാളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു, ഇനി അടുത്ത പോലീസ് കസ്റ്റഡിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അത് പറ. ഇനി അടുത്തത് അയാളുടെ കോടതിയിൽ ഹാജരാക്കുമ്പം ബഹുമാനപ്പെട്ട കോടതി എന്ത് എന്താണ് ചെയ്യുന്നത് അത് പറ. ഇതൊക്കെ പറ. ഇയാളെ കൊന്ന രീതികളും കൊന്ന് കൊന്ന സംഭവങ്ങളും അതൊക്കെ വിവരിക്കല്ലേ ദയവേറ്റ്. കൊച്ചു കുട്ടികളെല്ലാം കേൾക്കുന്ന കേട്ട് കേട്ട് അവർക്കെല്ലാം ഒരു എന്താ പറയുക മനസ്സ് കയറി പറ്റും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം. നിങ്ങളിങ്ങനെ പറയല്ലേ. അയാൾ കൊന്ന ഇപ്പം ഏത് കൊച്ചു കുട്ടിക്ക് പോലും അറിയാം കേരളത്തിൽ ഇയാൾ എങ്ങനെയൊക്കെയാണ് ആൾക്കാർ കൊന്നതും എങ്ങനെയൊക്കെയാണ് ആൾക്കാർ കൊല്ലാൻ പോയതും എല്ലാവർക്കും ബൈഹാർട്ടാണ്. നിങ്ങളിത് കേട്ട് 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 കേട്ടിട്ട് കേട്ട് കേട്ടിട്ട് ഒരു കാര്യം നൂറ് പ്രാവശ്യം ഓരോ ചാനലിലും മാറി മാറി മത്സരിച്ച് പറയാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ് അത് പറ. അയാളെ ആ ചങ്ങായിയെ കോടതിയിൽ ഹാജരാക്കിയത് കാര്യം പറ. ആ ചങ്ങായിനെ റിമാൻഡ് ചെയ്ത കാര്യം പറ. ആ ചങ്ങായിനെ എന്താണ് അടുത്ത ശിക്ഷ കൊടുക്കുന്നത് അത് അതിൻ്റെ കാര്യം പറ. ഇത് അയാൾ ചെയ്ത പ്രവൃത്തികൾ ഇങ്ങനെ പറയല്ലേ ദയവേറ്റ്. അരോ ഭയങ്കര അസ്വസ്ഥത എല്ലാവരും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ടെൻഷൻ കയറുകയാണ്. ഈ ചെയ്ത പ്രവൃത്തികൾ അയാൾ പറഞ്ഞത് ഈ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ കയറേണ്ട ആവശ്യമില്ല. നമ്മളിത് കാണും, നമ്മളിത് നിങ്ങൾ പറയും എന്നാൽ പിന്നെ തുറക്കണ്ടാലോ കാണണ്ടല്ലോ. പക്ഷേ എല്ലാ ചാനലും ഇത് തന്നെയല്ലേ സ്ഥിതി, എല്ലാ ചാനലും. പിന്നെ ഏത് ചാനലാണ് നമ്മൾ കാണുക? നിങ്ങൾ പറ.
കൊന്ന രീതികൾ വിവരിച്ചുകൊണ്ടേയിരിക്കുക. ഇയാൾ കൊന്ന രീതികൾ, പോയ വഴികൾ, പോയ രീതികൾ, ആ പെൺകുട്ടീൻ്റെ വീഡിയോ ഡെയിലി കാണിക്കുക, ഇങ്ങനെ ആ കുടയും ചൂടി വരുന്ന വീഡിയോ, അല്ല ചെറിയ കൊച്ചു പയ്യൻ്റെ അതിൻ്റെ അനിയൻ്റെ വീഡിയോ ഇങ്ങനെ കാണിക്കുക. ഉഫ്, അത് നമ്മൾ അവരെ കുടുംബക്കാർ കാണുമ്പോഴുള്ള അസ്വസ്ഥത എന്തായിരിക്കും? ആ വീഡിയോയും ആ ഇതും അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർ കാണുമ്പോൾ, അയാൾ അത്യാവശ്യം അയാളെ ബാപ്പ, ആ കുട്ടീൻ്റെ ബാപ്പയൊക്കെ കാണുമ്പോൾ എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ? ആ ഒരു പ്രായമായ ഉമ്മൂമ്മനെ കൊന്നു, അവരെല്ലാം ഫോട്ടോയും എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മനസ്സിലെന്തായിരിക്കും സ്ഥിതി ഉണ്ടാകുക, ആ കുടുംബക്കാരുടെ മനസ്സിൽ? അതെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കുക. അത് ഒഴിവാക്ക്. ഇത്തരം പിന്നെയും പിന്നെ ആവർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വീഡിയോ ഇങ്ങനെ കാണിക്കുന്നത് ഒഴിവാക്ക് ദയവായിട്ട്. എല്ലാ ചാനലുകാരോട് പറയുന്നത് നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചിലപ്പം പറയും എന്നാൽ പിന്നെ കാണണ്ടല്ലോ, പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, കാണാതിരിക്കാൻ പറ്റുകയില്ല. കാരണം നിങ്ങളെ ചാനലിലൂടെ നമ്മൾ ന്യൂസുകൾ അറിയുന്നത്, അന്നന്നത്തെ ദൈനംദിന ന്യൂസുകളൊക്കെ നിങ്ങളാണ് അറിയിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം ഈ അടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്ക് എങ്ങനെയെങ്കിലും, അതിനുള്ള നടപടികൾ സ്വീകരിക്കുക. പോലീസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ അതൊക്കെ റിപ്പോർട്ട് ചെയ്യും. ഇതിങ്ങനെ അയാൾ ചെയ്ത പ്രവൃത്തികൾ, ക്രൂരതകൾ എണ്ണി എണ്ണി പിന്നെ പിന്നെ ആവർത്തിക്കാതെ ദയവായിട്ട് അത് ഒഴിവാക്കുക. പറഞ്ഞില്ലേ? കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും ഇപ്പോൾ ബൈഹാർട്ടായി. എന്തിനാണിത് ഈ ക്രൂരകൃത്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വലിയൊരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ബ്രള്ളെ നേരിട്ട് കാണിച്ചില്ല ആരും. ഉഫ്, അതെങ്ങാനും പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതെല്ലാവരും മറച്ചിട്ട് തന്നെയാണ് അത് കാണിച്ചത്, അധിക ചാനലുകാരും. അത് വലിയ കാര്യം തന്നെ. ഇത്തരം ക്രൂരകൃത്യങ്ങളൊന്നും ഇങ്ങനെ എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല ദയവായിട്ട്. കേരളത്തിൽ ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാണ്, ഓരോരോ പ്രശ്നങ്ങളാണ്, ഡെയിലി ഡെയിലി പ്രശ്നങ്ങൾ, ഡെയിലി കൊലപാതകം, ഡെയിലി അടി, ഡെയിലി പല പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളും. ഒരു ശാന്തത സമാധാനത്തിലൊന്നും ഒരു ദിവസം പുലരുമോ ഇല്ലയോ എന്നൊന്നും മനസ്സിലാകുന്നില്ല എന്താണ് സംഭവം എന്നൊന്നും. ഓരോ ദിവസം ഇപ്പം തന്നെ കാസർഗോഡ് ഒരു നാൽപ്പത്തിരണ്ട് വയസ്സുള്ളൊരു ചങ്ങായിയും പതിനഞ്ച് വയസ്സുള്ളൊരു പെണ്ണും മരണപ്പെട്ട് തൂങ്ങി മരിച്ചെന്നാണ് പറയുന്നത്. ഇങ്ങനെ ഡെയിലി ഓരോ ന്യൂസുകൾ, ഓരോരോ പ്രശ്നങ്ങൾ ഡെയിലി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആകെ നാനൂറ് അഞ്ഞൂറ് കിലോമീറ്ററുള്ള അഞ്ഞൂറ് കിലോമീറ്ററിലൊക്കെ ഡെയിലി കൊലപാതകങ്ങളും ഡെയിലി പ്രശ്നങ്ങളും. ന്യൂസുകാർ പിന്നെ അത് കുറച്ചും കൂടി ഒന്ന് പെരുപ്പിക്കുകയും ചെയ്യും കാര്യങ്ങൾ. നമ്മൾ കുറ്റം പറയുന്നില്ല, അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതായിരിക്കും. എന്നാലും കുറച്ചൊന്ന് ഇത്തരം ക്രൂരകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കൊന്ന രീതികളൊന്നും ആരോടും പറയല്ലേ, അത് അസ്വസ്ഥത ഉണ്ടാക്കും ആൾക്കാർക്ക്.